ഇന്ന് നമുക്കൊരു മഗ് കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കപ്പ് എടുത്ത് വെക്കുക. അതിലേക്ക് 5 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, ഒരു പിഞ്ച് സോഡാപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുക. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അരിച്ചാൽ അത്രയും നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ ഒരു മിക്സിലേക്ക് നമുക്ക് 6 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കണം. ചിലപ്പോൾ നമുക്ക് 6 ടേബിൾ സ്പൂണിൽ കൂടുതൽ വരും. അപ്പം കൺസിസ്റ്റൻസി നോക്കിയിട്ട് ആവശ്യത്തിലധികം പാല് ചേർത്താൽ മതി. ഇനി നമുക്ക് ഒരു ഓവൻ സെറ്റപ്പ് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിനകത്ത് എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടെ വെച്ച് നേരത്തെ തന്നെ അടച്ചു വെച്ചിരിക്കുക. കണ്ടോ, ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ കേക്കിന്റെ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ കപ്പൊന്ന് തട്ടിക്കൊടുത്ത് എയർ ബബിൾസൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ ഓവൻ സെറ്റപ്പിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. കേക്കൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. Bye guys.